Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് സെയിൽ പോസ്റ്റ് വീഡിയോസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യുകയാണെങ്കിൽ ഈ നമ്പറിലേക്കാണ് വീഡിയോസ് എടുത്ത് അയച്ചു തരേണ്ടത്. വീഡിയോ എടുക്കുമ്പോൾ ഇതേപോലെ മിനിമം ഒരു 30-40 സെക്കൻഡോളം വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കാം. മൊബൈൽ ചെരിച്ച് പിടിച്ചിട്ട് വാട്സപ്പ് നമ്പർ വീഡിയോ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ സെയിലായി കഴിഞ്ഞാൽ ബ്രീഡേഴ്സിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. അവർക്ക് യാതൊരുവിധ ഡിസ്റ്റർബൻസും കാര്യങ്ങളും ഉണ്ടാവില്ല. സീരിയൽ നമ്പർ 1 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഡോബർമാൻ്റെ 2.5 വയസ്സ് പ്രായമുള്ള അഡൽട്ട് ഫീമെയിലാണ് വന്നിരിക്കുന്നത്. 10,000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ഫ്രഷ് ഫീമെയിലാണ്, 2.5 വയസ്സ് പ്രായമുണ്ട്, തൃശ്ശൂരാണ് ലൊക്കേഷൻ. അപ്പോൾ ഈ അഡൽട്ട് ഫീമെയിലിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 2 തിരുവല്ലയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സെയിലായിട്ട് വന്നിരിക്കുന്നത് ബീഗിളുടെ അഡൽട്ട് ഫീമെയിലാണ്. 2 വയസ്സ് പ്രായമുണ്ട്. ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 6,000 രൂപയാണ് ഈ ബീഗിളിൻ്റെ ഫീമെയിലിൻ്റെ വില വരുന്നുള്ളൂ. അപ്പോൾ അഡൽട്ട് ബീഗിളിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക്, റേറ്റ് കുറയുന്നൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ 3 ചാലക്കുടിയാണ് ലൊക്കേഷൻ. പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ ഫീമെയിൽ പപ്പീസാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. 3,500 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഫീമെയിൽ പപ്പീസ് മാത്രമാണ് കൊടുക്കാനുള്ളത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യുക. തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. രണ്ടും രണ്ട് കളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഫീമെയിൽ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് ബ്രീഡർ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബ്രീഡേഴ്സിൻ്റെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ബ്രീഡേഴ്സിനെയൊക്കെ വിളിക്കുമ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ D4 dreams ചെയ്ത് കണ്ടിട്ട് വിളിക്കണമെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളും അതേപോലെ നല്ല റേറ്റ് കുറവിനും പപ്പീസൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് പറയുന്നത് നല്ലതായിരിക്കും നിങ്ങൾക്ക് ബ്രീഡേഴ്സിനെയൊക്കെ കോൺടാക്ട് ചെയ്യുമ്പോൾ. സീരിയൽ നമ്പർ 4 പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സെയിലായിട്ട് വന്നിരിക്കുന്നത് ഒരു നാടൻ പുള്ളിക്കോഴിയും അതിൻ്റെ 20 കുഞ്ഞുങ്ങളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ബൾക്കായിട്ട് 1,500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. 20 കുഞ്ഞുങ്ങളും ആ നാടൻ കോഴി പുള്ളിക്കോഴി അടക്കം 1,500 രൂപ. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. പാലക്കാടാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും.
സീരിയൽ നമ്പർ 5 കൊല്ലമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് രണ്ട് അഡൽട്ട് കാറ്റുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഒരെണ്ണം മെയിലും ഒരെണ്ണം ഫീമെയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയും രണ്ടെണ്ണത്തിനും കൂടി അവർ വില ചോദിച്ചിരിക്കുന്നത് 1500 രൂപയാണ്. ഈ രണ്ട് കാറ്റിൻ്റെയും കൂടി വില വരുന്നുള്ളൂ. അപ്പോൾ നല്ല റേറ്റ് കുറവിന് അഡൽട്ട് കാറ്റുകൾ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. കൊല്ലമാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. ഒരു മെയിലും ഒരു ഫീമെയിലും 1500 രൂപ രണ്ടെണ്ണം കൂടി. സീരിയൽ നമ്പർ 6 എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂരാണ്. അപ്പോൾ ഇത് സെയിൽ പോസ്റ്റ് അല്ല, സ്റ്റഡ് സർവീസാണ്. അപ്പോൾ നല്ല അടിപൊളി ഹെവി സൈസ് ബ്ലാക്ക് ജർമ്മൻ ഷിപ്പേണ്ട മെയിലാണ്, സ്റ്റഡ് മെയിലാണ്, സ്റ്റഡ് സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇവരെ ചാർജ് വന്നിരിക്കുന്നത് 2000 രൂപ പ്ലസ് ഒരു പപ്പിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അല്ലെങ്കിൽ ഒരു പപ്പിയുടെ എമൗണ്ടാണ് അവർ ചാർജ് വരുന്നത്. അപ്പോൾ നല്ല heavy size black full black German ഷിപ്പേണ്ട മെയിലിലെ stud സർവീസൊക്കെ അന്വേഷിക്കുന്നവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല ഹെവി ഹെഡ് സൈസൊക്കെ ഉള്ള നല്ല അടിപൊളി ജർമ്മൻ ഷിപ്പേണ്ട ഫുൾ ബ്ലാക്ക് മെയിൽ. അപ്പോൾ അതിൻ്റെ ഫോട്ടോയും വീഡിയോയും കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ക്വാളിറ്റിയും അതുപോലെ തന്നെ അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. നല്ല ഹെവി സൈസാണ് വന്നിരിക്കുന്നത്. സ്റ്റഡ് സർവീസ് അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ 7 കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. 2500 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ പപ്പീസ് 2500 രൂപ. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരി ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. അതിൻ്റെ പേരൻസിൻ്റെ വീഡിയോ ആണ് നമ്മൾ ഇതിൽ ഇപ്പോൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. പപ്പീസിൻ്റെ പേരൻസിൻ്റെ ഫാദർ ആൻഡ് മദറാണ് ഇത് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 8 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കുറച്ചധികം പപ്പീസുകൾ സെയിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക, ബ്രീഡറുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ശിവാവോടെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ശിവാവോടെ മെയിൽ പപ്പി 15,000 രൂപയാണ്, 15,000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും ചെറിയ ഡോഗ് ബ്രീഡിൽ നല്ല അടിപൊളി ക്വാളിറ്റി പപ്പി ശിവാവോ. അടുത്ത നമുക്ക് അവിടെ നിന്ന് തന്നെ സെയിലിനായിട്ട് സെയിം ബ്രീഡർ തന്നെ സീരിയൽ നമ്പർ 8 തന്നെയാണ് വന്നിരിക്കുന്നത്. രാജപാളയത്തിൻ്റെ ഫീമെയിൽ പപ്പീസാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. വെറും 8500 രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി രാജപാളയത്തിൻ്റെ ഫീമെയിൽ പപ്പീസൊക്കെ നല്ല റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.
അപ്പോൾ നല്ല അടിപൊളി രാജപാളയം ഫീമെയിൽ പപ്പീസ്. അപ്പോൾ ബ്രീഡിങ് പർപ്പസിനൊക്കെ രാജപാളയത്തിൻ്റെ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. 8500 രൂപയാണ്. നല്ല റേറ്റ് കുറവിനാണ് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. അടുത്തത് നമുക്ക് അവിടെ തന്നെ സെയിലിനായിട്ട് പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ പപ്പീസ് വന്നിട്ടുണ്ട്. 3500 രൂപയാണ് ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി ഹെയർ ക്വാളിറ്റിയും കാര്യങ്ങളുള്ള പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ പപ്പീസ്. അടുത്ത് നമുക്ക് സീരിയൽ നമ്പർ 8 തന്നെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഹെവി സൈസ് ലാബിൻ്റെ ഒരു മെയിലാണ് വന്നിരിക്കുന്നത്. അഡൽട്ട് മെയിൽ വിത്ത് KC അടക്കം 10,000 രൂപയാണ് ഈ മെയിലിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല ഹെഡ് സൈസും നല്ല ബോൺ സൈസൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരു മെയിൽ 10,000 രൂപ. അടുത്തത് നമുക്ക് അവിടെ തന്നെ നല്ല അടിപൊളി ഗോൾഡൻ റിട്രീവറിൻ്റെ പപ്പീസ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഹെവി സൈസ് പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. ഗോൾഡൻ റിട്രീവറിൻ്റെ 14,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഗോൾഡൻ റിട്രീവറിൻ്റെ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് ഈ പപ്പീസുകളെല്ലാതും. അടുത്ത നമുക്ക് അവിടെ തന്നെ ഡോബർമാൻ്റെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. 6500 രൂപയാണ് ഈ പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ഡോബർമാൻ്റെ ഫീമെയിൽ പപ്പീനൊക്കെ വിലക്കുറവിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 6500. അടുത്ത് നമുക്ക് ബീഗിളുടെ ഫീമെയിൽ പപ്പി വെറും 7500 രൂപയാണ് വന്നിരിക്കുന്നത്. ട്രൈ കളർ പപ്പിയാണ് വന്നിരിക്കുന്നത്. നല്ല റേറ്റ് കുറഞ്ഞ് ബീഗിളുടെ ഫീമെയിൽ പപ്പിനെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. 7500 രൂപയാണ് വില വന്നിരിക്കുന്നത്. അതേപോലെ നമുക്ക് നല്ല അടിപൊളി ജർമ്മൻ ഷിപ്പേന്റെ പപ്പീസ് വന്നിട്ടുണ്ട്. 25 ദിവസം പ്രായമായിട്ടുള്ള പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അത്യാവശ്യം സൈസും കാര്യങ്ങളുള്ള പപ്പീസാണ്. മെയിൽ പപ്പിക്ക് 11,000 രൂപയും ഫീമെയിൽ പപ്പിക്ക് 9,500 രൂപയാണ് വില വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് ഡോഗോ അർജന്റീനയുടെ ഫീമെയിൽ പപ്പിയാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. 4.5 മാസം പ്രായമുള്ള ഡോഗോ അർജന്റീനയുടെ ഫീമെയിൽ പപ്പി 35,000 രൂപയാണ് ഇതിൻ്റെ വില വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ടോപ്പ് ബ്ലഡ് ലൈൻ വരുന്ന ഡോഗ് അർജന്റീനയുടെ ഫീമെയിൽ പപ്പി 4.5 മാസം പ്രായം 35,000 രൂപ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മാക്സിമം നമ്മുടെ വീഡിയോസ് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക.